പലതരത്തിലുള്ള ഭയങ്ങളുടെ നീരാളിപ്പിടുത്തത്തിലാണ് മനുഷ്യജീവിതം. വീട് പൊളിച്ച് പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കപ്പെടേണ്ടി വന്നവൻ, പാളയത്തിന് പുറത്തുള്ള ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കേണ്ടി വന്നവൻ, കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും സ്വയം അശുദ്ധനെന്ന് മണികിലുക്കി വിളിച്ചു പറയേണ്ടി വന്ന അധഭാഗ്യനായ കുഷ്ഠരോഗി, ദൈവത്താൽ ശപിക്കപ്പെട്ടതും മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടതും ദുഃഖത്തിൻ്റെ അന്ധകാര ഗുഹകളിൽ അടയ്ക്കപ്പെട്ടതുമായ ഈ കുഷ്ഠരോഗി ഭയത്തോടും അതോടൊപ്പം സമൂഹത്തിൻ്റെയും ജനത്തിൻ്റെയും മതത്തിൻ്റെയും അതിർവരമ്പുകളെ ഭേദിച്ച് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ രണ്ട് വഴികളെ അവൻ്റെ മുമ്പിലുള്ളൂ. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ സൗഖ്യം. യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ട് സൗഖ്യം നൽകുന്നു. യേശുവിൽ നിന്ന് ലഭിച്ച സൗഖ്യം അവന് ശാരീരിക സൗഖ്യം മാത്രമായിരുന്നില്ല, ആത്മാവിലേക്ക് പടരുന്ന ദിവ്യാനുഭവമായിരുന്നു. ആയതിനാൽ സൗഖ്യം പ്രാപിച്ച ഈ മനുഷ്യൻ നിർഭയമായി യേശുവിൻ്റെ സാക്ഷിയായും പ്രഘോഷകനുമായും തീരുന്നു. ഈ നോമ്പുനാളുകൾ ഭയത്തിൽ നിന്ന് വിടുതലും ഭാരത്തിൽ നിന്ന് മോചനവും ഭാസുരലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിലനിൽക്കുവാനും ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. പ്രാർത്ഥനയോടെ.